ടി ധനസുമോദ് കൂടുതൽ വിവരങ്ങൾ നൽകും. സുമോദ്, ലേഖന വിവാദത്തിലും അതുപോലെ തന്നെ DYFIയുടെ ക്ഷണത്തിലും എന്തായിരുന്നു തരൂരിന്റെ മറുപടി?
DYFI വിഷയത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഈ സമയത്ത് അദ്ദേഹം സൂററ്റിലാണ്, അതായത് തിരുവനന്തപുരത്തില്ല ഈ മാർച്ച് 1, 2 തീയതികളിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം DYFI നേതാക്കളെ അറിയിച്ചു. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹമായിട്ട് തന്നെ ഇപ്പോഴാണ് പറയുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തേക്കുള്ളൊരു യാത്രയിലാണ്. അതിനുള്ള അദ്ദേഹം സരസ്വതി ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിയതാണ്. അതേസമയം തന്നെ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളൊരു വിവരമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലായത്. കാരണം അദ്ദേഹം ഈ ലേഖനം എഴുതാൻ വേണ്ടി അവലംബിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഡാറ്റകളെയാണ്. കാര്യം പ്രതിപക്ഷം നിരന്തരം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പി രാജീവിൻ്റെ നൽകിയ വ്യവസായ മന്ത്രി നൽകിയിരിക്കുന്ന പല രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നൽകിയെന്നാണ്. പക്ഷേ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അദ്ദേഹം പ്രധാനമായും ഈ ലേഖനം എഴുതാൻ വേണ്ടി ഉപജീവിച്ചിരിക്കുന്നത് രണ്ട് കണക്കുകളെയാണ്. അതിലൊന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകളാണ്. ഇനി മറ്റുള്ളവർ പറയുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസയോഗ്യമായ കണക്കുകൾ ഉണ്ടെങ്കിൽ അതുകൂടി പരിഗണിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ചർച്ചയിൽ താങ്കൾ സംതൃപ്തനാണോ എന്നുള്ളൊരു ചോദ്യത്തിന് ആ തരത്തിലുള്ള സംതൃപ്തനാണ് എന്നുള്ള ഒരു മറുപടി അദ്ദേഹം പറഞ്ഞില്ല. പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഏതായാലും shashi tharoor അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം ഈ പ്രതിപക്ഷത്തെ congress പാർട്ടിയിലെ തന്നെ നേതാക്കന്മാർ വിശ്വാസയോഗ്യമായ ഏതെങ്കിലും കണക്കുകൾ കൃത്യമായി കൊണ്ടുവരികയാണെങ്കിൽ അതുകൂടി ഉൾക്കൊള്ളാൻ തയ്യാറാണ്. താൻ കേരളത്തിന് വേണ്ടിയാണ് സംസാരിച്ചതെന്നാണ് shashi tharoor ഇപ്പോൾ മാധ്യമങ്ങളോട് അറിയിച്ചത്.
യെസ് സുമോദ, ഒരുപക്ഷെ ഇവിടെ കേരളത്തിൽ നിന്ന്, കേരള നേതാക്കളിൽ നിന്നൊക്കെ ഉയർന്നു വന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, എതിർപ്പുകൾ, അക്കാര്യത്തിലൊന്നും കൂടുതൽ കാര്യങ്ങൾ പറയാതിരുന്നത് ഒരുപക്ഷെ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ നിർദ്ദേശത്തിന് പിന്നാലെ തന്നെ ആയിരിക്കുമല്ലേ?
ഏതായാലും ഈ പ്രതിപക്ഷത്തെ പൂർണ്ണമായിട്ട് congress നേതാക്കന്മാരെയും പൂർണ്ണമായി തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാടല്ല എടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹം നേരത്തെ സ്വീകരിച്ച കണക്കുകൾ അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം വിശ്വാസയോഗ്യമായ ഒരു കണക്ക്, ഏതെങ്കിലും ഡാറ്റ കൃത്യമായി അവതരിപ്പിക്കുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാം എന്ന് പറയുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ congress നേതൃത്വത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ തെറ്റുന്നത് എന്നുള്ളൊരു കാര്യം കൃത്യമായി ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ശശി തരൂരിനെ ഒരു ബോധിപ്പിക്കുക എന്നുള്ളതാണ്. അതേതായാലും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കേരളത്തിന് വേണ്ടിയാണ് താൻ സംസാരിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ congress നേതാക്കന്മാരെ എതിർക്കാനോ അവരെ ഒരു വിയോജിച്ചുകൊണ്ട് സംസാരിക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അതേസമയം തന്നെ ഇതൊരു മഞ്ഞുരുക്കമായെന്നോ അദ്ദേഹം സാധാരണ ചർച്ചയിൽ സംതൃപ്തനാണെന്നോ ഒരു വരി പോലും അദ്ദേഹം പറയാൻ തയ്യാറായില്ല. സാധാരണ ഇത്തരത്തിലുള്ള കേന്ദ്ര നേതൃത്വത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധക്കൊടി ഉയർത്തുമ്പോൾ ഈ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് സംസാരിക്കുകയാണെങ്കിൽ ആ ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് വന്ന് ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് സാധാരണ നേതാക്കന്മാർ വിശദീകരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ആ തരത്തിലുള്ള വിശദീകരണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ചർച്ച നടത്തി 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ആ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്താണെന്നോ തനിക്ക് സംതൃപ്തിയാണോ എന്നുള്ളൊരു കാര്യം പോലും അദ്ദേഹം പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമാണ്.